Hello, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മളെ കിച്ചണിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സംഭവമാണ് നമ്മുടെ കത്തി. അപ്പോൾ അതിന് മൂർച്ച കുറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ എളുപ്പം അതൊന്ന് മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി കത്തി നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കുക കേട്ടോ. നന്നായിട്ട് അതിന്റെ രണ്ട് ഭാഗവും നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അതിനുശേഷം നമ്മളിതാ ഒരു മഗ് എടുത്തിട്ടുണ്ട്. ആ ഒരു മഗ് നമ്മളിങ്ങനെ ഇതുപോലെ കമിഴ്ത്തി വെക്കുക. അതിന്റെ അടിഭാഗത്താണ് നമ്മൾ ഈ ഒരു കത്തി ഇങ്ങനെ ഉരച്ചു കൊടുക്കേണ്ടത്. കത്തി നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. ചൂടാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ചെയ്യാവുള്ളൂ. എങ്കിലും എളുപ്പം നമ്മൾക്ക് കത്തി മൂർച്ച കൂടുള്ളൂ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എളുപ്പം നിങ്ങൾക്ക് കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ചൂടായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മൂർച്ച കൂട്ടുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിൽ നമ്മൾ എപ്പോഴും അടുത്ത് വെക്കേണ്ട ഒരു സാധനമാണ് സ്പൂൺ എന്ന് പറയുന്നത്. നമ്മൾ കറിക്കായാലും എന്താവശ്യത്തിനും സ്പൂൺ നമുക്ക് അടുത്ത് തന്നെ വേണം. ചിലപ്പോൾ ദൂരെയാണെങ്കിൽ നമ്മൾ തപ്പി നടക്കേണ്ടി വരും. അപ്പോൾ ഒരു ചെറിയ സ്പേസിൽ നമുക്ക് ഈ ഒരു സ്പൂൺ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റബ്ബർ ബാൻഡ്സ് ആണ്. റബ്ബർ ബാൻഡ്സ് ഞാൻ ചെറുതാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റബ്ബർ ബാൻഡ്സ് ഒരു 4-5 എണ്ണം എടുത്തിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിന്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഈ ഒരു റബ്ബർ ബാൻഡ്സ് കംപ്ലീറ്റ്ലി ആ ഒരു ബോട്ടിലിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ ആ ഒരു ബോട്ടിലേക്ക് വെള്ളം നിറക്കുകയാണെങ്കിൽ അതിങ്ങനെ മറിഞ്ഞു വീഴുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു നമ്മുടെ മാലയുടെ കല്ലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സ്റ്റോൺസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇങ്ങനെ നിറച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മറിഞ്ഞു വീഴുകയോ സ്പൂൺ താഴെ വീഴുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ എന്താ ഈ ഒരു റബ്ബർ ബാൻഡ്സിന്റെ ഇടയിലൂടെ ഈ സ്പൂൺ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ബോട്ടിൽ ഞാൻ എടുക്കാൻ കാരണം നമുക്ക് ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ വെക്കാലോ എന്ന് കരുതിയാണ് ചെറിയ ബോട്ടിൽ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ചൊരു വലിയ ഒരു ബോട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് കുറേ അധികം സ്പൂൺസ് വെക്കാം കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് കുറച്ചധികം സ്പൂൺസ് വെക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു 4 സ്പൂൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കറിക്ക് ആവശ്യത്തിനൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറിയൊരു സ്പേസിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്പൂണും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ.
അതുപോലെ തന്നെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കിച്ചൺ സിങ്കിലൊക്കെ നമ്മൾ ഫിഷൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിലും കുറച്ച് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ വാഷ് ബേസിനിലും അങ്ങനെയുള്ള സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സ്മെല്ലും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിതാ കോൾഗേറ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം കോൾഗേറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോൾഗേറ്റിലേക്ക് നമുക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എനിക്ക് ഇവിടെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു ബേബി പൗഡർ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നോർമലി ഏതെങ്കിലും ഒരു പൗഡർ നിങ്ങൾ ഈ ഒരു കോൾഗേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പൗഡറും അതുപോലെ തന്നെ കോൾഗേറ്റും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതാ ഒരു റോളാക്കിയതിന് ശേഷം അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കൊന്ന് റോളാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ആക്കിയിട്ടുള്ളത്. കുറച്ചധികം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോരോ ബേസിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ ഇതൊരു 4 ബോൾസ് ആക്കിയിട്ട് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനെന്താ ഈ ഒരു ഒന്ന് ഞാനിപ്പോൾ ഈ ഒരു സിങ്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു സിങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നൈറ്റ് എന്തെങ്കിലും അവിടെ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മോർണിംഗ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഞാനിതാ ഈ ഒരു വാഷ് ബേസിനിലേക്കും ഞാൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞ് പോകുന്നില്ല. അത് കുറച്ച് ദിവസം വരെ അങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്ന് അടിച്ചു വാരിയാലും എന്തെങ്കിലും ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. ദിവസവും തുടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ദിവസവും തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിയും കാര്യങ്ങളൊക്കെ എളുപ്പം ഇതിലേക്ക് ആയി കിട്ടും. അതിനുവേണ്ടി ഇതാ ചൂലിൻ്റെ ഞാനൊരു ഷോക്സിലേക്ക് ഈ ചൂലിൻ്റെ ഒരു അടിഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അത് വെച്ചിട്ടാണ് നമ്മൾ തറ ഒന്ന് അടിച്ചു വാരുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഷോക്സിലേക്ക് നിലത്തുണ്ടാകുന്ന മുടിയും കാര്യങ്ങളൊക്കെ അതിൽ പറ്റി പിടിക്കും കേട്ടോ. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു മാറ്റി വെച്ച് അടിക്കുകയാണെങ്കിൽ മുടിയും കാര്യങ്ങളൊന്നും ചില സമയത്ത് കിട്ടാറില്ല. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പം മുടിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോക്സിലേക്ക് തന്നെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും കാണിക്കാൻ വേണ്ടി ഞാനിതാ ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടാപ്പ് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ച് ആ മുടിയും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നോക്കിയ തറയുണ്ടായിരുന്ന ആ ഒരു പൊടിയും പിന്നെ എത്രയധികം മുടിയുണ്ടോ അത് ഫുള്ളായിട്ട് ആ ഒരു ഷോക്സിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ടാപ്പിൽ നോക്കിയാൽ കംപ്ലീറ്റ്ലി മുടിയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതാ നമ്മളിങ്ങനെ ചവിട്ടി നമ്മൾ നിലത്ത് ഇടുകയാണെങ്കിൽ, കുട്ടികളൊക്കെ ചവിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് അത് വഴുക്കി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വീഴാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. പെട്ടെന്ന് സ്ലിപ്പ് ആവാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഇതാ ഞാൻ ഈ ഒരു കുഞ്ഞു കുഞ്ഞു റബ്ബർ ബാൻഡ്സ് നിലത്തിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് മേലെ ഇതാ ഈ ഒരു ചവിട്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയെങ്കിലും പെട്ടെന്നൊന്നും കുട്ടികളൊന്നും വഴുക്കി വീഴുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ട് ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank.